വീട്ടിലിരുന്ന് മദ്യപിക്കുന്നത് എതിർത്ത അമ്മയെ മകൻ കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തി. ആലപ്പുഴ മാവേലിക്കരയിൽ തഴക്കര കല്ലിമേൽ ബിനീഷ് ഭവനത്തിൽ പരേതനായ മോഹനനാചാരിയുടെ ഭാര്യ ലളിതയാണ് കൊല്ലപ്പെട്ടത്. മകൻ 29 വയസ്സുള്ള ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രമേഹത്തെ തുടർന്ന് ഇടതുകാൽ മുറിച്ചുമാറ്റിയ ലളിത വീട്ടിൽ കിടപ്പിലായിരുന്നു. ബിനീഷ് തന്നെയാണ് മരണവിവരം പ്രദേശവാസികളെ അറിയിച്ചത്. ജില്ലാ ആശുപത്രിയിൽ ലളിതയുടെ മൃതദേഹം എത്തിച്ചപ്പോൾ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചു. ഇതോടെ ബിനീഷിനെ വിശദമായി ചോദ്യം ചെയ്യുകയും കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയതാണെന്ന് ബിനീഷ് സമ്മതിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിലിരുന്നുള്ള മകന്റെ മദ്യപാനത്തെ ലളിത ചോദ്യം ചെയ്ത വിരോധത്തിലാണ് കൊലപാതകമെന്ന് CI C Sreejith അറിയിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.